വടംവലിക്കൊക്കെ വിളിക്കുന്നത് എന്റെ മുണ്ട് ഉരുപ്പിക്കൊണ്ടിരിക്കുക. ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെ അത് ചെയ്യുന്നത്? ജയിക്കുന്നു പറഞ്ഞില്ലേ, എന്റെ മുണ്ട് ഊരിപ്പോയി. വാട്സപ്പ് ബോയ്സ് ഗേൾസ്, സുഖമാണ് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ അതിരാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ ഗെയിമിംഗ് ഉത്സവത്തിന് പോകാൻ പോവുകയാണ്. കുറച്ച് മെനക്കെട്ട് ഞാൻ ഈ എന്തുവേണം നമുക്ക് ആറും തന്നെ എന്നെ അനിയനും വരുന്നുണ്ട്. അവനെയൊക്കെ ഒരുക്കി എഴുന്നേക്കുന്ന ഒരു തിരക്കിലാണ് ഇവിടെ പുറകെ ഒച്ച കേട്ടോണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ മുണ്ടൊക്കെ എടുത്ത് മോനെ മുണ്ട് ഉടുക്കാറില്ല. ഞാൻ കുറേ മെനക്കെട്ടു, പക്ഷെ ഉടുത്തെടുത്ത് മോനെ വയ്യ, സെയിം കര. ഇത് ഊരിപ്പോയില്ലെങ്കിൽ എല്ലാം സെറ്റാ മോനെ. പിന്നെ നമുക്ക് പോവാം. ഞാൻ ഇന്നലെ രാത്രി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഏകദേശം കിടന്ന 4 മണിക്കാണ്. 4, 4:30-ക്ക് ഇപ്പോൾ എഴുന്നേറ്റത് 7 മണിക്ക് മുമ്പേ. 5, 6, 7. I have like 2.5 hour of sleep. Great. എന്തുവാണ് വീട്ടിനകത്താണ് ഉച്ച കിടക്കുന്നത്? ഞാൻ നോർമലി ഈ സമയത്ത് എഴുന്നേക്കാത്തതുകൊണ്ട് ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത. അപ്പോൾ എഴുന്നേറ്റ സ്ഥിതിക്ക് എന്താ കഴിക്കും ദൈവമേ? അവിടെ വല്ലതും കാണുമായിരിക്കും ഉത്സവത്തിനകത്ത്. ബീഫ്, ജസ്റ്റ് ബീഫ് ഇല്ലെന്ന് തോന്നുന്നു. അവിടെ 10 മണിക്ക് എത്തണം. ഇവിടുന്ന് ഏകദേശം 2 മണിക്കൂർ എത്തും അവിടെ. ചെറുതായിട്ട് ചുളുങ്ങിയിരിക്കുന്നതൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ കാറി കിടന്ന് കിടക്കുമ്പോൾ പിന്നെയും ചുളുങ്ങും. ഞാൻ ഒന്നുകൂടെ തേച്ചേക്കാം. എനിക്ക് തോന്നുന്നു എൻ്റെ ഷർട്ട് ഒന്നുകൂടി അയൺ ചെയ്യണമെന്ന്. കുറച്ച് കട്ടിയുള്ളതാണ്, ഞാൻ ഒരു പ്രാവശ്യം കൊണ്ട് നല്ല അയണാവുന്നില്ല. അച്ഛൻ്റെ മുണ്ട എങ്ങനെയുണ്ട് കാണാൻ? കിട്ടില്ലല്ലേ? അച്ഛൻ എന്തായാലും ഷർട്ട് തേച്ചോണ്ടിരിക്കുക. കാണാൻ പറ്റുന്നുണ്ടാ? ഇല്ലല്ലേ? ഈ തോന്നി ഇപ്പൊ കറക്റ്റാണോ? ചിലപ്പോ ഇപ്പൊ ഒടുക്കത്തെ ലോ ആണെന്ന് തോന്നുന്നു. എന്ത് ചെയ്യാനാ, ക്യാമറമാൻ ഇല്ലേ? ക്യാമറ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അവനെ കാണാൻ പോലും ഇല്ല. ഒടുക്കത്തുറക്കം വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു എനിക്ക്. അമ്മയ്ക്ക് വേറെന്തോ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലേ? ഓ, ഈ സാധനമാണ്. ഇത് കുറച്ചേറെ ഉണ്ടല്ലോ, 2 ബാഗ്. ഇതെല്ലാം കൊണ്ട് ദൈവം എനിക്ക് എക്സ്ട്രാ വർക്ക് എന്നോണ്ടിരിക്കും ഒരു പോകുന്ന വഴി. എനിക്ക് ബോധം ഉണ്ടാക്കി കൊടുക്കും ഞാൻ. അമ്മ എങ്ങോട്ട് പോവാ?
അമ്പലത്തിൽ പോണം.
അമ്പലത്തിൽ പോകുന്നു. ഓടി ഓടി പോവാണ്. വന്ന പൊക്കോ.
ആ, നിങ്ങളിത് മരിയല്ലോ, അവിടെയൊക്കെ പൂജകളെല്ലാം കഴിഞ്ഞു.
എനിക്ക് ഞാൻ 2 സ്ഥലത്ത് കൂടി വരാം.
അല്ലടാ, അവൻ വന്നാ ഇത്ര നേരമായിട്ട്, അവൻ ഇത്ര നേരമായിട്ട് വന്നില്ലല്ലോ കുട്ടാ.
അവനിപ്പോ വരും. ഞാൻ എന്താ കോളൂരെത്തി. എന്തിനാ?
ആ, അത് വാ, പോകാം.
എന്താ അമ്മ വരുന്ന?
ആ, അമ്മ അവിടെ ടൗണിൽ ഇറങ്ങിക്കോളാം.
അമ്മ എന്തിനാ വരുന്നു? ആ കൊള്ളാം. അവനവിടെ ഏതാണ്ട് കളി ജയിക്കുന്നൊക്കെ പറഞ്ഞ് അകത്ത് കുത്തിരിക്കുവാണ്. പ്രാക്ടീസ് ആണ്, മെഡിറ്റേഷൻ ആണ്. എടാ വാടക ഇറക്കാ. എടാ ഇതൊന്ന് എടുത്തിട്ട് പോടാ. എടുത്തോണ്ട് പോ. ഇത് എന്താണ് എല്ലാരും കൂടി ഒരു ബാഗിലോട്ട് തള്ളി കയറ്റി എല്ലാം കൊണ്ട്? അവൻ വെറുതെ കൊടുത്തേക്കും. അടച്ചു കൊടുക്കുന്നത് എന്തിനാണ്?
അല്ല, സിബ് ഇടാൻ പറ്റണില്ല. മറ്റേ വള്ളി എടുത്താലേ സിബ് ഇടാൻ പറ്റുള്ളൂ.
ആ പള്ളി അകത്തല്ലേ, കുഴപ്പമില്ല. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ, ഞാൻ കൈ പിടിച്ചോളാം.
അതിനകത്ത് പോയി സോക്സ് ഇതിനകത്ത് പോയി.
ഇനി എന്നെ എന്തിനാണ് ഇത്ര കൂടെ ചെയ്തോണ്ടിരിക്കുന്നത്? കയ്യിലോട്ട് താ, ഞാൻ പിടിക്കുന്നുണ്ടല്ലേ.
ഓ, ചെരുപ്പ് പോലും ഇടാതെ കുറേ നേരം.
എന്നോട് വരുന്ന വെള്ളലി വെള്ളലി വരുന്നില്ലേ? പ്രാവശ്യം വേറെ കാറാണല്ലോ. ടൂവിലാണെന്ന് എന്താണ് ബൈ ബൈ പറയാൻ വേണ്ടി വന്നതാണ്. പുറകെ നിർത്താൻ വരുന്നല്ലേ. പെട്ടെന്ന് ഇരിക്കുക, ലേറ്റ് ആയിക്കൊണ്ടിരിക്കുക.
ആ,
ഇവിടെ നിന്ന് ഗണപതി എന്ന് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് അമ്മയ്ക്ക് പ്രസാദം മേടിക്കാനുണ്ട്. പെട്ടെന്ന് പോയിട്ട് വാ.
തൊഴുന്ന
ഞാൻ തൊഴുന്നൊന്നുമില്ല, അമ്മ പോയിട്ട് വാ. അമ്മയ്ക്കപ്പോൾ ഇവിടുന്ന് ഒരു പ്രസാദം മേടിച്ചിട്ട് പിന്നെ വേറൊരു ഗണപതി അമ്പലമുണ്ട്, അവിടെ കൊണ്ട് അമ്മനെ വിടണം. എന്നിട്ടേ ഞാൻ എറണാകുളത്തോട്ട് പോകത്തുള്ളൂ. ഞാൻ കറക്റ്റ് സമയത്ത് ഇവിടെ. എനിക്ക് കോമ്പറ്റീഷനൊക്കെ ഫൈനൽസിലായിരിക്കും പോയി എത്താൻ പോകുന്നത്.
അതവിടെ കൊടുത്തേക്കണേ സാധനം, മറന്ന് തിരിച്ച് ബോക്സിൽ വെച്ചോണ്ട് പോരല്ലേ, ആനയുടെ പൈസ വെള്ളത്തിലായി പോകും.
എണീക്കില്ല എണീക്കില്ല. അത് കൊടുത്തോളാം, അത് കൊടുത്തോളാം. ശരി അല്ലേ? അങ്ങനെ ഫൈനൽ ലൊക്കേഷനിലെത്തി. കുറെ പേരുണ്ടല്ലോ ഇവിടെ. ആരും മുണ്ടൊന്നും കൊടുക്കുന്നൊന്നുമില്ല. എന്നെ കൊണ്ട് പറയിപ്പിച്ച് മുണ്ട് ഉടുപ്പിച്ച് സദേൺ വേറെ വേണം. സദേൺ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലേ ഏട്ടാ. ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ആര് നോക്കുന്നുണ്ട്? ആൾക്കാർ നോക്കുന്നുണ്ട്. അത് കണ്ണുള്ളവർക്ക് കാണാം. നീ കണ്ണടിച്ചിട്ട് കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ റാങ്ക് ഒന്നും ഇല്ല. പിന്നെ നീ വന്നേ ഇവിടെ?
ഞാൻ OG player.
OG പ്ലെയറാ?
Peak platinum. അത് വേണമെങ്കിൽ ഡയമണ്ട് ആക്കി ഇരുത്തിക്കാം.
കഷ്ടം. നീ എന്തിനാണ് റാങ്ക് ഇല്ലാത്ത ആൾക്കാരെ വിളിച്ചുള്ളത് അറിയത്തില്ല. അവന്റെ പേര് കട്ട് ചെയ്തേക്കാം, തിരിച്ച് വീട്ടിൽ വിട്ടേക്കാം. മാമൂലി മസിൽ പോസ് പിടിക്കാന്ന് തോന്നുന്നു. ചേട്ടൻ ലുക്കാണ്.
എനിക്ക് തടിയില്ല.
തടി തടി ആ ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
തടി വേണ്ടല്ലേ?
പറഞ്ഞപ്പോ സന്തോഷം, അത് സന്തോഷം.
ഓ നല്ല തിരക്കാണല്ലോ. വല്ലതും ജയിച്ചിട്ട് വരണം കേട്ടോ. ഇവിടെ വരെ എത്തിയിട്ട് വെറുതെ കാലിയായിട്ട് പോയിട്ട് കാര്യമില്ല.
CS 1.6 കളിച്ചു തുടങ്ങിയതാ.
നീ എന്തെങ്കിലും കളിച്ചാണെങ്കിലും.
അവന്മാരൊക്കെ ജനിക്കുന്ന മുമ്പേ കളിച്ചു തുടങ്ങിയത്.
ആ കൊള്ളാം. ശരി ശരി.
പക്ഷെ അത്ര വയസ്സില്ല എനിക്ക്.
ആരെങ്കിലും ഇങ്ങനെ കൂടെ വരാൻ കല്യാണോ? ചെല്ല്.
എല്ലാരും നോക്കും, വേണ്ട.
നീ ചെല്ല്.
അല്ല, നീ കയറി, ഞാൻ നിനക്ക് എടുക്കാം, എടുക്കാം.
ഞാൻ എടുക്കാനാ?
അല്ല, ഞാൻ ദൈവം കൂടെ കയറാം.
ഞാൻ എന്തിനാണോ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ കയറിയത്? ഞാൻ ഇത് ചെയ്യാൻ കൊടുക്കുന്ന ക്രിഞ്ചായിരിക്കും.
കറങ്ങിക്കോ, കറങ്ങിക്കോ. എന്തെങ്കിലും ചെയ്തോ, ചെയ്തോ.
ചെയ്യാ ക്രിഞ്ച് നമ്മൾ പറയും, മൈൻഡ് ചെയ്യരുത് കേട്ടാ. സ്റ്റേജിൽ കയറി വരുമ്പോൾ ക്രിഞ്ച് മൈൻഡ് ചെയ്യരുത്. വീഡിയോ കുറച്ച് ക്രിഞ്ച് ആയതുകൊണ്ട് ഞാൻ കുറച്ചൊരു ആറ്റിറ്റ്യൂഡ് ഇട്ട് നിൽക്കാൻ പോവുകയാണ്. പറയാൻ പഠിക്കുന്നില്ല. ഇപ്രാവശ്യം നേരത്തെ കാട്ടി മെച്ചമായിരുന്നു കേട്ടോ. ഞാൻ ആറ്റിറ്റ്യൂഡ് അറ്റ്ലീസ്റ്റ് ഒരു 10 സെക്കൻഡ് പിടിച്ച് നിർത്തി, പിന്നെ കയ്യിൽ നിന്ന് വിട്ടുപോയി. എന്നാലും കുഴപ്പമില്ല. കേസപ്പോൾ നമ്മൾ മുമ്പിലായിട്ടിരിക്കുകയാണ് കേട്ടോ സോഫയിൽ. നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് രണ്ട് ക്രിയേറ്റേഴ്സ് നടുക്കായിട്ട്.
എങ്ങും പോവില്ല, വളരെ സേഫാണ്.
എങ്ങ് പോകുന്നില്ല. ഞാൻ എല്ലാം പിടിച്ചു വെച്ചിരിക്കുന്ന കണക്കാണ്. നോക്കിയേ കേട്ടോ, ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് ടെക് ക്രിയേറ്റേഴ്സ് ഒക്കെ ഇരിക്കുന്നത്.
ഇപ്രാവശ്യം ഞാനുണ്ട്. നേരത്തെ
നോക്കിയേ. എനിക്ക് വന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ആകുകയാണെന്ന്. ഹൈ ഹലോ ചെക്ക് ഹലോ എന്നൊക്കെ നടക്കുന്നുണ്ട് അവിടെ.
AKEF Gaming Community, AKEF Gaming Utsav 2024, Mr.
കേട്ടോ എന്നെ വെറുതെ
Amal Arjun, CEO of AKEF, Mr.
ഞാനാണെന്ന് വിചാരിച്ചു.
Anish from BenQ, Mr.
Arjun CEO സ്ഥലത്ത്
Nikhil.
അവിടെ ഒരു വീലുണ്ട്, വീല് ട്രൈ ചെയ്യാം.
വീലെവിടെ? എന്തിന്റെ വീല്? കാറിന്റെ വീലാ?
കാറിന്റെ വീലില്ല, ഗെയിം കളിക്കുന്ന വീലില്ല, പ്ലേ സ്റ്റേഷൻ വീല്.
അന്നാ അവിടെ പോ, ഞാൻ വരാം. അപ്പൊ ഇവിടെ ഈ ഏരിയയിലായിട്ട് കുറെ PC ഒക്കെ ഡിസ്പ്ലേയിലൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു PC already build ചെയ്തു, അതാ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കുഴപ്പമില്ല, ചെറിയൊരു PC. എടാ വീല് തപ്പി വന്നിട്ട് വീല് എവിടെ ഇരിപ്പുണ്ടല്ലോ. കൊടുക്കാൻ തിരക്കാണല്ലോ. ഇവിടെ വർക്ക് ചെയ്തില്ലടാ.
ഇല്ല, മൊത്തത്തിൽ മുഞ്ചി.
ആ കൊള്ളാം. ഇതിനാണോ വന്നത് നീ? ഗിയറൊക്കെ ശിവ ലെവർ മാറ്റി നോക്ക്.
ഞാൻ എല്ലാവരും ഫോട്ടോ എടുക്കാൻ പറ്റും. ബ്ലോഗിൽ പോയിക്കൊണ്ടിരിക്കുക. ഫോട്ടോ നിങ്ങൾ വേണേ ബ്ലോഗിൽ നിർത്താം. സ്റ്റാർട്ട് ആക്കിയാ? കൊള്ളാം കൊള്ളാം. ഇരുന്നോ ഇരുന്നോ. എടാ നീ ഇവിടെ വാലറൻ കളിക്കാൻ വന്നതല്ലേ? ഡേയ് ഡേയ് ഡേയ്, വാലറൻ കളിക്കാൻ വന്നു.
അവിടെ എന്തായാലും തോക്കും ഞാൻ.
ആ അപ്പൊ എന്നാ ശരി, കളിച്ചു. നിങ്ങളൊരു കിട്ടുന്ന സാധനം കാണിച്ചാൽ സ്റ്റൗവിനകത്ത് പീസ് ഉണ്ടാക്കി വെച്ചിരിക്കും. ആദ്യത്തെ പ്രാവശ്യം കാണുമ്പോൾ ഒരു സ്റ്റൗ ആയിട്ട് തോന്നുന്നു. സ്റ്റൗ കണക്കിരിക്കുന്നുണ്ട്. അല്ല പിന്നെ അത് PC ആണ്. വെറുതെ ഗെയിമിംഗ് സെക്ഷൻ സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുക. എനിക്ക് ചാലഞ്ച് ചോദിക്കരുത്. മുझे ചാലഞ്ച് नहीं आया मंदिर लोग यहाँ पे.
500 GPay scanner കാണിക്കാം.
हाँ, എന്റെ ബ്ലോഗൊക്കെ കാണുക. ഇപ്പൊ ഈ പ്രാവശ്യം സ്വന്തമായിട്ട് ബ്ലോഗിൽ കാണാൻ പറ്റും. നൈസല്ലേ? നീ എന്താ മാറിയത്? നീ എന്താ മാറിയത്?
ഓടിക്കാൻ ഓടിച്ച് റിയൽ ലൈഫ് ഓടിക്കുന്ന ഇവിടെ ഓടിച്ചു.
ആ അപ്പൊ എന്റെ ക്യാമറമാൻ ഓടിക്കുക. വണ്ടി കുഴപ്പമുണ്ടാ? വടംവലിക്കൊക്കെ വിളിക്കുന്നത്. എന്റെ മുണ്ട് ഉരുപ്പൊക്കൊണ്ടിരിക്കുക. ഇതിന്റെ ഇടയ്ക്ക് എങ്ങനെ അത് ചെയ്യുന്നത്?
ആ ജിമ്മിലുള്ള വീഡിയോ കണ്ടിട്ടായിരിക്കും.
ജിമ്മിലെ വീഡിയോ കണ്ടിട്ടെന്നാൽ ഞാൻ വന്ന് വാഷ്റൂമിൽ പോയിട്ട് സെറ്റ് ചെയ്യുമായിരുന്നു.
നാണം കെടും കേട്ടോ തോറ്റ. ആൾക്കാർ പിന്നെ വീഡിയോസ് കാണത്തില്ല തോറ്റ.
നോക്കുന്നൊന്നുമില്ല, പക്ഷെ മുണ്ടൂരി പോയിരുന്നു. അതാണ്
അകത്തൊന്നും ലിറ്ററുണ്ടോ? ഷോർട്സാണോ ചട്ടിയാണോ?
ബ്രീഫാ, ബ്രീഫ്.
ആ കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞ് ബ്രീഫായിട്ട് പറഞ്ഞുതരാം.
ഇപ്പോൾ ഇത് ബിസിനസ് ആയിട്ട് എടുക്കാൻ 50 രൂപ 50 രൂപ 50 രൂപ 50 രൂപ.
എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന മൂന്ന് ടീമായിട്ട് നമ്മൾ വടം വലിക്കാനായിട്ടാണ് പോകാൻ പോകുന്നത്. ഫസ്റ്റ് ഒരു ടീം വലിക്കും, രണ്ടാമത്തെ ഒരു ടീം വലിക്കും. അതിൽ നിന്ന് ഏറ്റവും ഫൈനലുള്ള ബെസ്റ്റ് ഓഫ് ത്രീ, അതാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇവിടെ ഇപ്പൊ വന്നേക്കുന്നതിൽ ഗെയിമിംഗ് കോൺസെൻട്രേറ്റേഴ്സ് ഉണ്ട്, ടെക്കികളുണ്ട്,
ജിമ്മനുണ്ട്.
ജിമ്മനാ? ഞാൻ എല്ലാത്തിലും മിക്സ്.
അവരും കൂടെ ഉണ്ട്. അപ്പൊ മൂന്ന് സെറ്റിൽ നിന്നും ഓരോരോ ടീം.
വടക്കൂത്തണ്ടി വരുവാ ഞാൻ. നരസിംഹം.
അർജുൻ അമ്പീനെ മതി, എല്ലാവർക്കും അർജുൻ അമ്പീനെ മതി.
ആ ഉണ്ട മതി, എനിക്ക് ഉണ്ട
നാണ അവർക്കറിയ വടംവലി പവറല്ല, ടെക്നിക്കാണ്.
ടെക്നിക്. ആ ടെക്നിക്ക് കൊള്ളാം കൊള്ളാം. വടക്ക് എനിക്കൊന്നും കഴിച്ചിട്ടില്ല, വിശന്നിട്ട് എനിക്ക്.
അർജുൻ
അർജുനും അനിയനാ?
അനിയന് പവറില്ല, അനിയൻ എന്തിനാ? വടംവലി പവറല്ല, ടെക്നിക്കാണ്. മുണ്ടുടുപ്പിക്കാൻ പഠിക്കുകയാണ് ഇപ്പൊ.
എന്താ ഇത് ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ.
അത് ഊരിപ്പോ, അത് സംശയമൊന്നുമില്ല.
നീ ഇങ്ങനെ ചുരുക്കി കെട്ടി പോയി.
അപ്പുറത്ത് ഇപ്പുറത്തായിട്ടേക്ക്.
ഒന്നും പറയല്ല, നിസ്സാരം നമ്മളെ കൊണ്ട് പറ്റും.
എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ.
റീമാച്ച് വീണ്ടും.
അപ്പുറത്തല്ലേ സൈഡ് മാറണ്ടേ? അതല്ല, ഞങ്ങൾക്ക്
വീണ്ടും ഇവിടെ ബാക്കിലേക്ക് കുറച്ചൊന്ന് ഇറങ്ങിയിട്ട്.
കാല് പൊള്ളിട്ട് ഇനി ചവിട്ടി
ചാഞ്ഞോ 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 ചാഞ്ഞോ. ജയിക്കുന്നു പറഞ്ഞില്ലേ, എന്നെ മുണ്ടൂരി പോയി.
അതെ, ഈ പ്രാവശ്യം നാണം കെടുത്തില്ല.
പിന്നെ വലിക്കാൻ പറ്റത്തില്ല,
എനിക്ക് വലിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറകെ നേരെ വലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒച്ച മാത്രമേ ഉള്ളായിരുന്നു.
ഇനിയില്ലല്ലോ, തീർന്നാ.
എന്റെ പൊന്നോ വേണ്ട.
ആരാ ജയിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ ജയിച്ചത്. ഞാനല്ല, നമ്മുടെ ടീം. ഇനി ഒരു പ്രാവശ്യം വലിക്കണമെന്ന് വന്ന് ഈ ഒരു വലിക്ക് തന്നെ എന്നെ മുണ്ടുരിഞ്ഞ് പോയി ഓൾമോസ്റ്റ്. അടുത്ത വലിക്ക് കാണത്തില്ല മുണ്ട്.
Gamer team.
Easy.
ക്രൗഡാണെന്ന് തോന്നുന്നു, ക്രൗഡ്. തീർന്ന ഇനിയില്ലല്ലോ.
നിസാരം ചാണ്ടുകളുണ്ടായിരുന്നു.
ഏ
നിസാരം കേട്ടാ?
നിസാരമാ?
കേട്ടില്ല, അവിടം വരെ എത്തിയില്ലേ?
നിന്റെ ചാൻഡാ, ചാൻഡ് കേട്ടെന്നില്ലേ? ഇനിയില്ലല്ലോ.
നീ ഇല്ല, ഞാൻ
ചായ് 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 ചായ്.
വലിക്കടാ വലിക്കടാ.
പോട്ടെ പോട്ടെ പോട്ടെ, വലി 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 വലി, ചാഞ്ഞു നിക്ക്. ആ വലി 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 വലി, എനിക്ക് ഗ്രിപ്പ് കിട്ടാത്ത വലി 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 വലിയടേ.
ഈ ടീമുള്ളതിൽ ഒറ്റയടിക്ക് ഒറ്റയ്ക്കാണ് ഞാൻ തന്നെ വലിക്കേണ്ടി വന്നത്.
ഞാൻ അവിടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ.
സപ്പോർട്ട് ഉണ്ടാ.
പറ്റുന്നത്ര ഞാൻ ചെയ്തു.
ഇത്ര അവന്മാർ ജീവിച്ചിട്ട് അവസാനം തോറ്റ്. ഗൈസ്, ഇങ്ങനെ ഫുഡ് കഴിക്കേണ്ട സമയം. അതിനകത്ത് ഇപ്പം എന്ത് കഴിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല എനിക്ക്. നോൺ വെജ് ഉണ്ടോ ഗൈസ്? GB നോൺ വെജ് ഉണ്ടോ ഇവിടെ?
എന്തോ നോൺ വെജ് ഇല്ല,
ഇല്ലല്ലേ, ഞാൻ വീട്ടിൽ പോകുന്നു.
മലക്കറി.
നിങ്ങൾ രണ്ടും കഴിച്ചിട്ട് പോകേട്ടാ. അനിയൻ്റെ ഗെയിം ഇപ്പോൾ സ്റ്റാർട്ടാവും. അവൻ എന്തായാലും സ്റ്റാർട്ടായി കളിച്ചു തുടങ്ങാം കേട്ടോ. അത് ആ സമയം കൊണ്ട് ഞാൻ പോയി അമ്മ തന്ന സാധനമില്ല, അതൊന്ന് കൊടുത്തിട്ട് വരാം. അതായിട്ട് വല്ലതും കഴിച്ചിട്ട് വരാൻ. വഴിയിൽ നിന്ന് ഒന്നും കഴിച്ചിട്ടുമില്ല, ഉറങ്ങിയിട്ടുമില്ല. വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് പിന്നെ സ്റ്റാർബക്സിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല തീരുമാനമാണ്, നല്ല ദിവസം. ഓ എന്ത് ചൂട്, എന്ത് ചൂട്. ഓ എനിക്ക് തോന്നുന്നു ഞാൻ കറക്റ്റ് സ്ഥലം എത്തിയെന്ന്. അമ്മയുടെ തുണി ഒന്ന് കൊടുക്കാനുണ്ട് അവിടെ, അപ്പൊ ഞാൻ കൊടുത്തിട്ട് വരാം കേട്ടോ. ഇത് കറക്റ്റ് കടയല്ലായിരുന്നു, വേറെ ഏതോ കടയിലാണ് വന്നത്. എല്ലാം ഒരേ പേരുള്ള ഒന്ന് രണ്ട് കടയുണ്ടെന്നു ഇവിടെ. എന്നാലും ഇവിടുന്ന് മാറി നമുക്ക് ആ കടയിലോട്ട് പോകാം. എന്റെ ക്യാമറമാനോടെ പോയെന്ന് അറിയത്തില്ല, അവനെ ആ പോലീസുകാർ ഓടിപ്പിച്ചെന്നു ഇവിടുന്ന്. അവസാനം എനിക്ക് ക്യാമറ കിട്ടി. ഞാനിപ്പോൾ ഇവിടുന്ന് വലിയ ദൂരമില്ല, പക്ഷെ ഫുൾ ട്രാഫിക് ആണ് കേട്ടോ. അപ്പോൾ പലവട്ടം ഞാൻ അവരെ വിളിക്കുന്നുണ്ട് ഈ കൊടുക്കേണ്ട ആളെ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെയാ എവിടെ, ഞാൻ പറഞ്ഞു എവിടെയാ എവിടെയാ. അപ്പോൾ എവിടെ എവിടെ എവിടെയൊക്കെ നടക്കുവാണ് ഇപ്പൊ ഞാൻ. ഇപ്പം എന്തായാലും പോവാം. ഇപ്രാവശ്യം കറക്റ്റ് ലൊക്കേഷൻ ആണെന്ന് തോന്നുന്നു.
1 hour later.
എന്നൊക്കെ ചോദിക്കരുത് കേട്ടോ, ഞാൻ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഇപ്പൊ ആ കടയിൽ പോയിട്ട് ഞാൻ സാധനം കൊടുക്കുമായിരുന്നു. അവിടെ നിന്ന് സാധനം കിട്ടാൻ വേണ്ടി ഒരു മണിക്കൂർ എടുത്തു. ആ പോസ്റ്റ് ആയിരുന്നു ഫുള്ള്. ആ പോസ്റ്റിന്റെ ഇടയ്ക്ക് എന്റെ അനിയൻ വിളിച്ച് അവന്റെ കാര്യം അവിടെ കഴിഞ്ഞത്. അത് ഒറ്റയാണ് ഓഫീസാണ്. അപ്പൊ അവനെ വിളിക്കാൻ പോണെന്നുകൊണ്ട് ഇവിടെ നിന്നാണ് തീരുന്നുമില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊന്നും ഞാൻ അമ്മയുടെ പണി ഏറ്റെടുക്കത്തില്ല കേട്ടോ. വെറും പട്ടി പോസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇത്ര പോസ്റ്റ് എടുപ്പിച്ച് അവിടെ വെച്ച് ഞാനാണ് ഉറങ്ങിയിട്ടുമില്ല. എൻ്റെ അടുത്ത് ആൾക്കാരെല്ലാം വരുന്നുണ്ട്, പക്ഷെ ഒരു മിന്നായം പോലെ അല്ല എനിക്കിപ്പോ. അപ്പൊ എന്തായാലും ഞാൻ അവരെ പിക്ക് ചെയ്തിട്ട് വല്ലതും പോയി കഴിക്കട്ടെ. അതിന് നമ്മൾ എത്തി. എൻ്റെ അനിയൻ അവിടെ എവിടെയെങ്കിലും കാണണം. അവിടെ കുഴിയാണല്ലോ, കുഴിയൊക്കെയാണ് കൂടെ.
Professional driver.
ആ കൊള്ളാം. അവിടെ നിന്ന് വരുന്നുണ്ട് അനിയൻ, അവരെ കൂട്ടമായിട്ട് വരുന്നുണ്ട്. ഹായ്, വ്ളോഗി വരണ? വല്ലതും പറയുന്ന എന്നോട് എനിക്കൊരു വെയിറ്റ് ചെയ്തതല്ലേ.
വേണ്ട, ഒന്നും പറയാനില്ല. ആ ചേട്ടനെ വെയിറ്റ് ചെയ്തതാണ്.
ആ ഫൈനലി അപ്പൊ അനിയനെ പൊക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ആഹാരം കഴിച്ചിട്ട് വീട്ടിൽ പോവാം.
ഞാൻ ജയിച്ചാ തോറ്റാന്ന് ചോദിക്കും.
നീ തോറ്റു കാണുമല്ലോ ചോദിക്കാണ്ടിരിക്കുന്നു.
അസെൻഡന്റ് ആയിട്ട് കളിച്ചതാണ്, അസെൻഡന്റ് 2 ആയിട്ട്. ഞാൻ സിൽവർ പ്ലെയർ ആണ്.
ആ അപ്പൊ എന്ത് തോറ്റ?
ഞാൻ പക്ഷെ അവനെ തോപ്പിക്കാറായപ്പോ 5 മിനിറ്റ് കളി വന്നു, അവൻ കീബോർഡിൽ നിന്ന് കൈയെടുത്തു കളി നിർത്തിപ്പിച്ചു. അവനിടക്ക് വെച്ച് ഞാൻ ജയിക്കാൻ വന്നു.
ആ ശരി ശരി, ആ ശരി, നീ തോറ്റ്
11-9 ആയിരുന്നു സ്കോർ. പൊട്ടൻ ഇത്രയ്ക്ക് കിടന്ന് പേടിച്ച് ഫുൾ മാച്ച് പോലും കളിച്ചില്ല അവൻ. 5 മിനിറ്റ് കളിപ്പിച്ച് നിർത്തി. അവനെ തോപ്പിച്ചാ ഞാൻ സുഖമായിട്ട്
കേട്ടാ. ആ തോൽപ്പിച്ചില്ലല്ലേ?
തോപ്പിച്ചില്ല, കാരണം പറ്റിയില്ല.
ആ കേട്ടല്ലേ.
11-9.
ഫൈനലി ട്രാഫിക് എല്ലാം കഴിഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയിട്ടുണ്ട്. അതിന്റെ പാർക്കിംഗ് സ്പേസിലാണ് ഇപ്പൊ. എന്തായാലും നമുക്ക് കടയിലോട്ട് ചെല്ലാം. അറേബ്യൻ പാലസ് എന്നതിന്റെ പേര്. ഇതാണ് അപ്പോൾ റെസ്റ്റോറൻറ്റ്. പച്ച കളർ കണ്ട, കുറച്ചേറെ പച്ചയാണല്ലോ. ഞാൻ ഓർഡർ ചെയ്തത് ബീഫാണ്. ബീഫിന്റെ ഒരു ഫുൾ മെനു തന്നെ. ഇത് കഴിച്ചു തീർന്നിട്ട് വേണം എങ്ങനെയാണെന്ന് പറയാൻ. ഞാൻ കഴിക്കട്ടെ. ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ, പക്ഷെ ഒടുക്കത്തെ വയറ് വേദന. എനിക്ക് ഫുൾ ഗ്യാസ് കയറി കിടക്കുമായിരുന്നു. വയറ് കുത്തി വേദന എടുക്കും എനിക്കിപ്പോൾ. ഇത് എനിക്കറിയാം. ഇപ്പൊ ഞാൻ രാവിലെ തൊട്ട് ഉച്ച ഒന്നും കഴിച്ചില്ല സമയത്ത്, അതാണ്. ഇപ്പോൾ ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. ഒന്നെങ്കിൽ കാറിനകത്തിരുന്ന് ഒരു 2 മണിക്കൂർ പവർ നാപ്പ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയല്ലൊക്കെ മെനക്കെട്ട് രാത്രി ഫുള്ള് ഇരുന്ന് എഡിറ്റ് ചെയ്ത് തീർക്കുക. എന്തായാലും നോക്കാം, കയറി കയറിയിട്ട്. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, മീഡിയം.
മീഡിയ. ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടില്ല. അതേ ഒരു പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുക. ട്രാഫിക് കാരണം ഉള്ള പെട്രോളെല്ലാം വെറുതെ ഇങ്ങനെ പുഷ്പെന്ന് പറഞ്ഞ് പോയി. പിന്നെ എൻ്റെ വയറ് നേരെയാണ് എനിക്ക് സഹിക്കാൻ പോലും വരുന്നത്. ഞാൻ കുറച്ച് നേരം ഇവിടെ കിടക്കാനൊക്കെ നോക്കി, പക്ഷെ എന്നിട്ടും നടന്നില്ല. വീട്ടിലെത്തിയിട്ട് എഡിറ്റും കൂടി ചെയ്യണമെന്ന് വെച്ച് ഞാൻ ഒരു പവർ നാപ്പ് നോക്കിയത്, പക്ഷെ നടന്നില്ല. എൻ്റെ കോലം അലങ്കോലം ആയിക്കൊണ്ടിരിക്കുക ഈ ഒരു ട്രിപ്പിൽ. ഇവിടെയും ട്രാഫിക് ആണല്ലോ ദൈവമേ, പെട്രോൾ അടിക്കാൻ പോലും. ഞാൻ അവസാനം വീട്ടിലെത്തി. എനിക്ക് തോന്നുന്നു എല്ലാവരും കിടന്നു കേട്ടോ. അവിടുത്തെ തിരുട്ടവിടെ കൊള്ളാമല്ലേ. കിർക്കിയും ചെറിയ പൂച്ചയും പിന്നെ ബാക്കിയുള്ളവർ പിന്നെ കറുത്ത പൂച്ചയും കണ്ടം മാത്രമില്ല.